ഹലോ, ആരുമില്ലല്ലോ. ആ, രണ്ടു പേര് വന്നു. Hi hi hi. Hi hi hi. ആരുമില്ലാത്തതുകൊണ്ടാട്ടോ. Actually നമ്മൾ ബാഗ് കുറച്ച് പ്രോഡക്റ്റ്സ് പരിചയപ്പെടുത്താനാണ് വന്നത്. ഇതിന് തൊട്ട് മുന്നേ ഒരു ലൈവ് കയറിയിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ രണ്ട് ടൈപ്പ് ബാഗാണ് പരിചയപ്പെടുത്തിയത്. അപ്പം വ്യൂവേഴ്സ് ആരും വന്നിട്ടില്ല, അതുകൊണ്ടാണ് ബാഗ് പരിചയപ്പെടുത്താത്തത്. Hi hi hi. നിങ്ങൾ കുറച്ച് ആൾക്കാർക്കൊക്കെ ഷെയർ ആക്കി കുറച്ച് വ്യൂസും കൂടെ കൂട്ടിക്കാം. എന്നിട്ട് നമുക്ക് പ്രോഡക്റ്റ്സ് പരിചയപ്പെടാം. ഹലോ, ആ, ഇപ്പൊ കേൾക്കുന്നുണ്ടോ വോയിസ്? ഹലോ ഹലോ, ഇപ്പൊ വോയിസ് കേൾക്കുന്നുണ്ടോ? ഓക്കെ, ആക്ച്വലി ഇപ്പം കുറച്ച് വ്യൂസ് വന്നിട്ടുണ്ട്. എല്ലാവരും കാണുന്നുണ്ടാവില്ല. ഒരു ജസ്റ്റ് ഒരു ഹായ് പറയുവാണെങ്കിൽ നിങ്ങൾ കാണുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലാവുമായിരുന്നു.
ഹായ് ഹായ്. നമ്മൾ വ്യൂസ് കൂടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു ഹായ് ഇടുവാണെങ്കിൽ നിങ്ങൾ കാണുന്നുണ്ട്. എനിക്ക് പ്രോഡക്ട്സ് പരിചയപ്പെടുത്തി തുടങ്ങായിരുന്നു. നമ്മൾ മുന്നേയുള്ള ഇപ്പോൾ തൊട്ട് മുന്നേയുള്ള ലൈവിൽ രണ്ട് ടൈപ്പ് ബാഗ് പരിചയപ്പെടുത്തിയിട്ട് ഉണ്ടായിരുന്നു. ഒരു 99-ന്റെ ബാഗും പിന്നെ ഉള്ളത് ഒരു 110 രൂപേന്റെ ബാഗുമാണ്. ആക്ച്വലി അത് കാണാത്ത ആൾക്കാർക്ക് വേണ്ടിയാണ്. നമുക്കൊരു ഇൻസ്റ്റാ അക്കൗണ്ട് ഉണ്ട്, ഹെറ ഫാഷൻ സ്റ്റുഡിയോ എന്ന് പറയുന്ന insta. Hi Sahal and Sara vlog, hi hi. നമുക്കൊരു ഇൻസ്റ്റാ അക്കൗണ്ട് ഉണ്ട്, ഹെറ ഫാഷൻ സ്റ്റുഡിയോ എന്ന് പറയും. നമ്മളെ അക്കൗണ്ടിൽ കുറച്ച് ഓൺലൈൻ ബിസിനസ്സാണ് ചെയ്യുന്നത്. ജ്വല്ലറീസിന്റെ ബിസിനസ്സും പിന്നെ ഇപ്പോൾ ബാഗുമാണ് നമ്മളെ അക്കൗണ്ടിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ ബാഗിന്റെ കാര്യങ്ങൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ലൈവ് ഇട്ടത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഫസ്റ്റത്തെ ലൈവിൽ നമ്മൾ രണ്ട് ടൈപ്പ് ബാഗാണ് പരിചയപ്പെടുത്തിയത്. 110 രൂപേന്റെ ഒരു ബാഗുണ്ട്, 99 രൂപേന്റെ ബാഗുണ്ട്. 99 രൂപേന്റെ ബാഗ് വരുന്നത് ഈ ഒരു ടൈപ്പാണ്. ഈ ഒരു വലുപ്പമാണ് വരുന്നത്. അതിന്റെ ഉൾവശം എന്ന് പറയുന്നത് എല്ലാ ബാഗും സിബുള്ള ബാഗാണ്. അതിന്റെ ഉൾവശം എന്ന് പറയുന്നത് ഇത് ഇങ്ങനെയാണ്. Hi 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 Jamal Dinar. Bag കാണിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ 99 രൂപേന്റെ ബാഗ് വരുന്നത്. അതിന്റെ ഉൾവശം നിങ്ങൾക്കറിയാം, കണ്ടാൽ മനസ്സിലാവും, ചെറിയൊരു കോട്ടിംഗ് ഒക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് നനഞ്ഞാൽ വലിയ വിഷയമൊന്നും വരില്ല. ഇതിന്റെ വേറെ ടൈപ്പ് വേറെ കളേഴ്സ് വരുന്നത് ഒന്ന് ഇതാണ്, ഫ്ലവർ മോഡലുള്ള ഫ്ലവർ ഡിസൈൻ വരുന്നത്. ഇത് തക്കാളി ടൊമാറ്റോന്റെ ഡിസൈൻ വരുന്നത്. അടുത്ത ഫ്ലവർ ഡിസൈന്. പിന്നെ ഒരെണ്ണം വരുന്നത് ഇതാണ്. പിന്നെ ഉള്ളതും ഈ ഒരു ഫ്ലവർ ടൈപ്പുള്ള ഡിസൈനാണ്. പിന്നെ ഈ ഒരു ടൈപ്പിൽ പിന്നെ സ്ട്രോബെറീന്റെ ഡിസൈൻ വരുന്നുണ്ട്. നമുക്ക് ലേഡീസിന് വേണമെങ്കിൽ ഇതൊരു മേക്കപ്പ് ഐറ്റംസ് ഇടാനുള്ള ബാഗായിട്ട് യൂസ് ചെയ്യാം. ഇതിൽ അത്യാവശ്യം നല്ല പ്രോഡക്റ്റ്സ് ഒക്കെ കൊള്ളും കേട്ടോ. ഇപ്പം മേക്കപ്പ് പ്രോഡക്റ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം പ്രോഡക്റ്റ്സ് ഒക്കെ ഇതിൽ കൊള്ളും. ഇത്രയും ഒരു വലിപ്പം വരുന്നുണ്ട് ഇതിന്. ഇതിന്റെ അടിഭാഗത്തിന് വലിപ്പം ഇത്രയും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സാധനങ്ങൾ ഇടാൻ പറ്റും. Hi secure vlog, hi hi. പിന്നെ നെക്സ്റ്റ് ടൈപ്പ് വരുന്നത് ഈ ഒരു വലുപ്പത്തിലുള്ളതാണ്. ഇത് വരുന്നത് 110 രൂപ. 110 രൂപേൻ്റെ. വോയിസ് ക്ലിയർ അല്ലേ? വോയിസ് കേൾക്കുന്നുണ്ടോ? ഈ ഒരു ടൈപ്പാണ്. ഇത് 110 രൂപേൻ്റെതാണ് വരുന്നത്. അതിൻ്റെ വെറൈറ്റി ഡിസൈൻസ് ഉണ്ട്. ഈ ഒരു ഡിസൈന്. പിന്നെ വരുന്നത് ഇതാണ്. ഇതിൻ്റെ തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ക്ലിയർ ആണോ? ഇപ്പൊ കേൾക്കുന്നുണ്ടോ വോയിസ്? നമ്മുടെ മൈക്കിന് ചെറിയൊരു പ്രശ്നമുണ്ട്, ഫിക്സ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാട്ടോ. Hi Mubeena, hi hi. അയ്യോ, വോയിസ് തീരെ കേൾക്കുന്നില്ല. ഹലോ ഹലോ, കേൾക്കുന്നുണ്ടോ? അപ്പൊ ഞാൻ ഇത്രയും നേരം പറഞ്ഞത് കേട്ടില്ല. ഇല്ല. അയ്യോ, ആ പേരെനിക്ക് വായിക്കാൻ പറ്റുന്നില്ലല്ലോ. ഹെയർ കളർ പൊളി, thank you. ഇത് ഫ്ലെയിം റെഡ് ആണ് ഹെയർ കളർ. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ചെയ്താണ്. ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെങ്കിൽ ചെയ്യാട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് 110-ന്റെ ഈ ഒരു ടൈപ്പിൽ നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ സെയിലായി പോയതാണ്. പിന്നെ അതിൽ തന്നെ വരുന്നതാണ് ഈ ഒരു ടൈപ്പ് ഫ്ലവർ ഡിസൈൻ ഉള്ളത്. പിന്നെ വരുന്നത് ഇതും ഫ്ലവർ ഡിസൈൻ ഉള്ള വേറൊരു ഓറഞ്ച് കളറിൽ. പിന്നെ വരുന്നത് ആനേന്റെ ഒക്കെ ഡിസൈൻ ഉള്ളത് ഇതാണ്. താഴെയും മുകളിലും ആനേന്റെ ഡിസൈൻ ഉണ്ട്. ഇത്രയും വെറൈറ്റീസ്, ഇത്രയും ഡിസൈൻസ് ആണ് നമുക്ക് 110 രൂപേന്റെ ബാഗിന്റെ കളക്ഷനിൽ വരുന്നത്. നെക്സ്റ്റ് നമുക്ക് കുറച്ച് പ്രീമിയം ടൈപ്പുള്ളൊരു, കുറച്ച് പ്രീമിയം ലുക്ക് ഉള്ളൊരു ബാഗാണിത്. മഞ്ഞ പച്ച കളർ ബാഗ് ഉണ്ടോ? ഹായ് ഹബീബ.
മഞ്ഞ പച്ച കളർ ബാഗ്, ഇതാ മഞ്ഞയും പച്ചയും വരുന്ന ബാഗ്, ഫ്ലവർ ഡിസൈൻ വരുന്നത്. സക്കീർ വ്ലോഗ്, നിങ്ങൾക്ക് ഈ ഒരു ബാഗ് ആവശ്യമുണ്ട് നമ്മളെ പേജിന്റെ ലിങ്ക്, നമ്മളെ ഇൻസ്റ്റാഗ്രാമിന്റെ പേജിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ടൈറ്റിലിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി DM ചെയ്താൽ മതി. പെട്ടെന്ന് തന്നെ നമ്മൾ ഓൺലൈനായിട്ട് സെൻഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഹായ് മുബീന റഹ്മാൻ. പിന്നെ ഇപ്പം പറഞ്ഞുകൊണ്ടിരുന്ന ഈ ഒരു ടൈപ്പ് മറ്റു ബാഗിനെ അപേക്ഷിച്ചിട്ട് ഈ ബാഗിന് പുറത്തൊരു പോക്കറ്റും കൂടെ വരുന്നുണ്ട്. പിന്നെ ഉള്ളിലത്തെ കോട്ടിങ് നേരത്തെ ബാഗിനെ പോലെയൊക്കെയാണ്. ഈ ഒരു വലുപ്പാണ് നമ്മൾ ഈ ഒരു ബാഗിന് വരുന്നത്. റേറ്റ് വരുന്നത് 180 രൂപയാണ്. കുറച്ച് പ്രീമിയം ലുക്ക് ഉള്ളത് കൊണ്ട് തന്നെ നല്ലൊരു റേറ്റ് വരുന്നുണ്ട്. ഇതിന് 180 രൂപ. പുറത്ത് കടയിലൊക്കെ നല്ല റേറ്റ്, ഇതിനേക്കാളും റേറ്റ് ഉണ്ട്. നമ്മൾ കുറച്ച് കുറഞ്ഞ റേറ്റിലാണ് കൊടുക്കുന്നത്. 180 രൂപയാണ് ഈ ഒരു ബാഗ് വരുന്നത്. അതിൻ്റെ തന്നെ കുറച്ച് വലിയ ടൈപ്പ് ബാഗ് വരുന്നുണ്ട്. അതിനും ഈ പറഞ്ഞതുപോലെ പുറത്ത് പോക്കറ്റ് വരുന്നുണ്ട്. അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 230 രൂപയാണ്. നമ്മൾ ഓഫീസ് യൂസിനൊക്കെ പറ്റുന്ന ബാഗാണ് ഇതൊക്കെ. ലേഡീസിനാണെങ്കിലും ജെൻസിനാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ബാഗാണ്. മൊബൈൽ പൗച്ച് പോലൊരു പോക്കറ്റ് പുറത്തുണ്ട്. അടുത്തൊരു ടൈപ്പ് ഇതാണ്. ഇതിൻ്റെ വെറൈറ്റീസ് കളർ നമ്മളെ അടുത്ത് അവൈലബിൾ ആയിരുന്നു. ഇപ്പം സെയിലായി പോയതുകൊണ്ട് ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് അയച്ചു തരുന്നതായിരിക്കും. ഇതിന് ഇതുപോലെ മറ്റു ബാഗിന് hi Sahalan Sara vlog, hi hi. മറ്റു ബാഗിനെ അപേക്ഷിച്ചിട്ട് ഇതിന് പുറത്ത് ഒരു പോക്കറ്റ് കൂടെ ഉണ്ട്. അത് ഇപ്പൊ തൊട്ട് മുന്നേ കാണിച്ച ബാഗിന് ഹായ് ഹായ്. ഞാൻ ഹായ് പറയാത്ത ആ പേരെനിക്ക് വായിക്കാൻ പറ്റാത്തതുകൊണ്ടാ. ആദ്യം പറയുന്ന നെസ്ട്രോ, ആ ഹായ് നെസ്ട്രോ, നെസ്ട്രോ ആണോ ആസ്ട്രോ ആണോ മനസ്സിലാവാത്തോണ്ടാട്ടോ. Hi hi. ഇതിന് നമുക്ക് സിബുള്ളൊരു പോക്കറ്റാണുള്ളത്. ഇത് എല്ലാ ബാഗിനും ഉള്ളിൽ നല്ല സ്ഥലമുണ്ട്. ഒരുപാട് പ്രോഡക്റ്റ്സ് ഒക്കെ വെക്കാൻ പറ്റും. നമുക്ക് പുറത്ത് ഓഫീസ് യൂസിന് ആയിരിക്കില്ല, അല്ലാണ്ട് കാഷ്വലായിട്ട് പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബാഗാണിത്. ഇതിൻ്റെ ഉള്ളിലത്തെ കോട്ടിങ്ങും അതുപോലെ തന്നെയാണ്. ഇതിൻ്റെ പുറകുവശം വരുന്നത് ഇത്. ഇതിൻ്റെയൊക്കെ ഹാൻഡ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ.
ഹലോ സഹൽ, ഹലോ സാറ. ഇനി അടുത്ത് വരുന്നൊരു ടൈപ്പ് ഈ ഒരു ടൈപ്പ് ബാഗാണ് കേട്ടോ. അതിൻ്റെ രണ്ട് വെറൈറ്റീസ് ആണുള്ളത്. യാനേൻ്റെ എലിഫന്റിന്റെ മോഡലും ഇതിൽ അരക്കുള്ളത് അരക്കുണ്ട്. ഈ ഒരു മോഡലാണുള്ളത് കേട്ടോ. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 210 രൂപയാണ്. ഇത് നമുക്ക് കാഷ്വൽ ആയിട്ട് പോകുന്ന സമയത്തും യൂസ് ആക്കാൻ പറ്റും, അതല്ലാതെ ഓഫീസ് ടൈമിൽ യൂസ് ആക്കാൻ പറ്റും. സഹൽ ഇതിന്റെ സഫയാണ്, അല്ല സഫയാണ്. ഹായ് സഫ. പിന്നെ സഫ തന്നെയല്ലേ, സഫയാണ്. ഹായ് സഫ. സഹൽ, ഇതിന്റെ പ്രൈസ് വരുന്നത് 210. പിന്നെ മറ്റേ ബാഗിനെ അപേക്ഷിച്ചിട്ട് ഇതിനൊരു വ്യത്യാസം വരുന്നത് ഇതിന്റെ ഉള്ളിലത്തെ കോട്ടിങ് ആട്ടോ. അത് മറ്റു ബാഗിനെയും അപേക്ഷിച്ച് കുറച്ചും കൂടെ കട്ടിയുണ്ട്. അതുകൊണ്ടാണ് ഇതിന് ഇത്ര റേറ്റ് വരുന്നത്, 210 റേറ്റ് വരുന്നത് അതുകൊണ്ട് തന്നെ കേട്ടോ. നമുക്ക് ഓഫീസ് യൂസിനല്ലാതെ ഉപയോഗിക്കാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടൈപ്പ് ബാഗാണ്. ഇത് നമുക്ക് കാഷ്വലായിട്ട് പുറത്ത് പോകുന്ന സമയത്ത് കാഷ്വൽ വെയേഴ്സിൻ്റെ കൂടെ ഉപയോഗിക്കാം. അതല്ലാതെ ഓഫീസ് യൂസിനോ സ്കൂൾ യൂസിനോ ഒക്കെ ഉപയോഗിക്കാം. സ്കൂളിൽ പോകുമ്പോൾ ഉപയോഗിക്കാൻ പറ്റിയൊരു ബാഗാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 210 രൂപയാണ്. 210 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിനാണ് ഉള്ളിലൊരു പോക്കറ്റും കൂടെ ഉണ്ട്, ചെറിയൊരു പോക്കറ്റുണ്ട്. പേഴ്സൊക്കെ വെക്കാനാണെങ്കിലും ക്യാഷൊക്കെ വെക്കാനാണെങ്കിലും ചെറിയൊരു പോക്കറ്റും കൂടെ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 210. നല്ല സ്മോൾ ബാഗ്സ് ഉണ്ട്. സ്മോൾ ബാഗ്സ് ഉണ്ട് മുബിന. നമ്മൾ ഫസ്റ്റ് ടൈം കാണിച്ചിട്ടുണ്ടായിരുന്നേ, ലൈവിൻ്റെ ഫസ്റ്റിൽ അതായിരുന്നു കാണിച്ചത്. ഇതാണ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള സ്മോൾ ബാഗ്. ഇതൊക്കെയാണ്. നമ്മൾ ഡിഫറെൻറ്റ് വെറൈറ്റീസ് കാണിച്ചു തരാം. ഈ ഒരു ഡിസൈന്, പിന്നെ വരുന്ന ഈ ഒരു ഡിസൈന്, പിന്നെ വരുന്നത് ഈ ഒരു ഡിസൈനാണ്, പിന്നെ വരുന്നത് ഈ ഒരു ഡിസൈനാണ്, പിന്നെ വരുന്നത് ഇതാണ്. ഇത്രയും ഡിസൈൻസ് ആണ് നമുക്ക് സ്മോൾ ബാഗിലുള്ളത്. സ്മോൾ ബാഗിന് ആകെ 99 റുപ്പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാഗ് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ടൈറ്റിലിൽ നമ്മളെ ഗ്രൂപ്പിൻ്റെ ലിങ്ക്, I mean പേജിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ കയറിയിട്ട് DM ചെയ്താൽ മതി. നമ്മൾ എത്രയും പെട്ടെന്ന് ബാഗ് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും ബാഗ്സ് ആണ് നമ്മളെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്, ഇത്രയും മോഡൽസ്. ഇനി നമ്മളെ കയ്യിലുള്ളത് നമ്മളെ പേജിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ജ്വല്ലറീസൊക്കെ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ജ്വല്ലറീസ് ആണെങ്കിലും ബാഗ്സ് ആണെങ്കിലും ജസ്റ്റ് DM ചെയ്താൽ മതി. നമ്മളെ പേജിൽ കയറി DM ചെയ്താൽ മതി. നമുക്കിവിടെ റോഡ് പണി നടക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ പൊടി അടിച്ചിട്ടാണ് ഈ കണ്ണ് ചൊറിഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. ഈ റോഡ് സൈഡ് തന്നെ ഇരിക്കുന്നത്. അവിടെ ഇപ്പോൾ റോഡ് പണി നടന്നുകൊണ്ട് നിൽക്കുക. ഈ പണിയാണെങ്കിൽ കുറേ കാലമായി നടന്നുകൊണ്ട് നിൽക്കുന്നു. ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഇത് ശരിക്കും കൽപ്പറ്റ ടു മാനന്തവാടി റോഡാണ്. നമ്മുടെ സ്ഥലം വരുന്നത് കമ്പളക്കാട് ഈ ഒരു ഏരിയയിലാണ്. കുറേ കാലമായിട്ട് ഇവിടെ പണിയൊക്കെ തുടങ്ങിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ പൊടി കൊണ്ട്. അപ്പോൾ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. ഞാൻ എന്താ ഇങ്ങനെ കണ്ണ് ഇടയ്ക്കിടയ്ക്ക് ചൊറിഞ്ഞ് നിൽക്കുന്നത് നിങ്ങൾ വിചാരിക്കും, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ലൈവ് ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത ലൈവിൽ എന്തായാലും ഓർണമെന്റ്സ് ഒക്കെ കാണിക്കുന്നതായിരിക്കും. അപ്പം ബാഗ്സ് ആവശ്യമുള്ള ആൾക്കാർ ജസ്റ്റ് DM ചെയ്താൽ മതി. നമ്മൾ എത്രയും പെട്ടെന്ന് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ശരി, ലൈവ് നിർത്താൻ പോവാണ്. Bye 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 Mubeena, bye Safa, bye Sahal, Sara, bye bye bye.